ദാ ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് വിരലിനകത്താക്കിക്കൊണ്ട് ദാ ഇങ്ങനെ നമ്മൾ വരിഞ്ഞെടുക്കുകയാണ് കണ്ടോ.
ആ ഓ ഓ വരിഞ്ഞെടുത്ത് വരിഞ്ഞെടുത്ത്. ആ ഹാ.
ഇത് കൈ
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഉള്ളത് കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് കുറേ മെസ്സേജുകൾ ഇങ്ങനെ വന്നത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിലൊരു മെസ്സേജിനകത്ത് എൻ്റെ ഒരു വീഡിയോ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരാവശ്യമായിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ സാധാരണ വരുന്ന മെസ്സേജുകളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒത്തിരി സങ്കടത്തോടു കൂടിയാണ് ഞാൻ ആ മെസ്സേജ് മുഴുക്ക വായിച്ചു കഴിഞ്ഞത്. അവരുടെയൊക്കെ കരളലിയിപ്പിക്കുന്ന ഒരു കുടുംബജീവിതത്തിൻ്റെ ജീവിതാനുഭവങ്ങളായിരുന്നു ആ മെസ്സേജിൽ മുഴുക്കെയുള്ളത്. വിധി പലതരത്തിൽ തളർത്തിയിട്ടും തളരാതെ അതിനോട് പൊരുതുന്ന ഒരു പാവ മനുഷ്യൻ്റെ കഥ. സ്ട്രോക്ക് വന്ന് തളർന്നിട്ടും തന്നെക്കൊണ്ട് തൻ്റെ ഭാര്യയെയും രണ്ട് പെൺമക്കളെയും സുഖമില്ലാതെ കിടക്കുന്ന അമ്മയെയും നല്ല രീതിയിൽ നോക്കണമെന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ജീവിക്കാൻ മുന്നേറുന്ന ഒരു മനുഷ്യൻ്റെ കഥ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം ബാക്കി. ഞാൻ നിങ്ങളോട് പറഞ്ഞ വേണ്ടേ ബിജു ചേട്ടൻ ഇതാണ്. സ്ട്രോക്ക് വന്ന് കിടപ്പിലായിട്ടും തോറ്റു കൊടുക്കാതെ ജീവിക്കണമെന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ദേ കണ്ടോ, തന്നെ കൊണ്ട് തൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചേട്ടൻ ദേണ്ടിപ്പം നെറ്റിപ്പട്ടമാണില്ലയോ?
അതെ, നെറ്റിപ്പട്ടം.
ഇതാ ബിജു ചേട്ടൻ പറയും കാര്യങ്ങളെല്ലാം. ബിജു ചേട്ടൻ പറയും. ബിജു ചേട്ടാ എല്ലാം എഴുതേക്കണ്ട, പറഞ്ഞോ പറഞ്ഞോ.
അതെ അതെ അതെ. നമസ്തേ നമസ്തേ. അത് അല്ല, എഴുന്നേക്കാം, അതായത് സാരമില്ല, എഴുന്നേക്കാം. ഇത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂരിൽ
ആ, തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരടിയുടെ നെറ്റിപ്പട്ടം. ഇത് ഏകദേശം ഇത്രയേ വരത്തുള്ളൂ.
ആ
ഇപ്പം ഞാൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വിൽപ്പന ഇത് വിറ്റ് മാറാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂടെ വീതി കൂട്ടി ഇട്ടിട്ടേക്കുവാണ്.
വീതി കൂട്ടി വിറ്റ് പോകാനായിട്ട് വേണ്ടി.
ആ, ഇത് 850 രൂപയാണ്.
ആ ആ
ഇത് 1250 രൂപയാണ്.
നമ്മുടെ കടകളിൽ ഇതിൽ കൂടുതൽ റേറ്റ് ആവും.
കടകളിൽ ഷോപ്പിൽ ഇതിൽ കൂടുതൽ റേറ്റ് ആവും.
ആ
പിന്നെ ഈ 1250 ആണെങ്കിൽ പോലും അതിൽ ഞാൻ വരുന്ന കസ്റ്റമറിന് ഇച്ചിരി കൂടെ ഡിസ്കൗണ്ട് വെച്ച് കുറച്ച് കൊടുക്കാറുണ്ട് പരമാവധി മാക്സിമം.
കുറച്ച്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇതേ കണക്ക് ചെയ്യുന്നുണ്ട്. കുടിൽ വ്യവസായം പോലെ ഇതെല്ലാം ഒത്തിരി ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷേ ചേട്ടൻ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ച് വെച്ച് അങ്ങനെ ചെയ്യാനുള്ള ആ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഓർഡർ അനുസരിച്ച് ഇതേ കണക്ക് വന്നത് മാത്രം ചെയ്തിട്ടേക്കുവാ.
ഇല്ല, ഇതെല്ലാം ഓർഡർ വന്നതാണ്, ചെയ്തിട്ടേക്കുകയാണ്.
വേണ്ടേ?
ഇത് 2.5 അടിയുടെയാണ്.
ആ
ഇത് 2550 രൂപയാണ്. എല്ലാം റേറ്റ് നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത്.
550 രൂപയുടെ
ഇത് പിന്നെ ഇതെല്ലാം അത് തന്നെയാണ്. പിന്നെ ഇത് രണ്ട്, സോറി, ഇത് 2 അടിയാണ്, ഇത് 2.5 അടി, 2.5 അടി ഇതാണ്.
അതേ കണക്ക് തന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട്. ആ 2.5 അടി, 2 2.5 അടിയുടെയൊക്കെ.
അപ്പം ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്തിട്ടേക്ക് അവർ കസ്റ്റമേഴ്സ് അവർ സമയം സൗകര്യാർത്ഥം വരും, അഡ്വാൻസ് വന്നിട്ട് പോകും.
ആ വരും ഓ
അപ്പം അങ്ങനെ പാലുകാശി വീട് അങ്ങനെയൊക്കെയുള്ള ഇതിലേക്കാണ്.
വീടുകളിലേക്ക്. ആ
ഇത് ബസ്സിലേക്ക് ചെയ്യാനായിട്ട് പ്രൈവറ്റ് ബസ്സിലേക്ക് കരുനാഗപ്പള്ളി ഒരു ബസ്സുകാരനെ ഇവിടുത്തെ സാഹചര്യം അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ തന്നതാണ്.
ആ പ്രൈവറ്റ് ബസ്സിലൊക്കെ ആ ചെയ്യാൻ തന്നെ.
അങ്ങ് ചെയ്തിട്ടേക്കുവാണ്.
നമുക്കറിയാം, ഒരു സ്ട്രോക്ക് വന്ന് വീണ ഒരു വ്യക്തി റിക്കവർ ആയാൽ പോലും എന്തെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. കൈക്കായാലും കാലിനായാലും നാക്കിനായാലും കണ്ണിനായാലും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. ചേട്ടാ, അന്നേരം ചേട്ടൻ ഈ ബുദ്ധിമുട്ടുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു ജീവിക്കാനുള്ള ഈ ഒരു ഇത് തുടങ്ങിയപ്പം എന്തെങ്കിലും വെല്ലുവിളികൾ ഒരുപാട് നേരിട്ട് കാണും.
അതെ അതെ, നേരിട്ടാ ഒരുപാട് നേരിട്ട് പിന്നെ ഇപ്പോഴും ശ്വാസം കിട്ടാതെ ഒരു ബോള് സൈസ് തന്നെ ഇപ്പോൾ നാട്ടുകാരൊക്കെ ഊതുന്ന അതേലെ ഊതിക്കൊണ്ട് പിന്നെ ഫിസിയോതെറാപ്പിയുടെ ബോളുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ വേദന നല്ല പെയിനുണ്ട് കാലിനൊക്കെ.
ആ
അപ്പോൾ ആ കാലിന് ഓയിൽമെൻറ്റ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ തന്നിട്ടുണ്ട്.
ആ
ഇനിയിപ്പം ന്യൂറോയെ കാണാൻ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് നാളത്തേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെ ചികിത്സയിലും വേദനകൾ സഹിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിന് പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ
ഒരുപാട് കൂട്ടായ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കിൻ്റെ ഒരു വീടായി. പിന്നെ അതുപോലെ തന്നെ ഒരു സംഘടന എല്ലാവരും കൂടെ ചേർന്ന് പിന്നെ അൻമോമ സാറൊരു വീഡിയോ ഒക്കെ ചെയ്ത് ഒരു ബാത്റൂം അകത്ത് ആയി പുതിയത് കെട്ടിത്തന്നു.
കേട്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഒരുപാട്. പിന്നെ അമ്മയുണ്ട്, അമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്.
ഇപ്പൊ എത്ര വർഷമായി?
പിന്നെ ഇപ്പം അത് കുറേ വർഷങ്ങളായി. അപ്പോൾ അമ്മയ്ക്കിപ്പം കിടപ്പായി പോയിട്ട് ഇപ്പം 3-4 വർഷത്തോളമേ ആവുന്നുള്ളൂ.
വർഷങ്ങളായി. ആയതേ ഉള്ളൂ.
അപ്പോൾ അതിനു മുമ്പൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, അങ്ങനെ ചികിത്സയിലായിരുന്നു. പിന്നെ വൈഫും എനിക്ക് 2 പെൺകൊച്ചുങ്ങളും ഉണ്ട്. പിന്നെ അച്ഛൻ മരിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ് പിന്നെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയാൻ വേണ്ടിയിട്ടും ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഞാൻ കുലശേഖരപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചതാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇന്നത്തെ ഒരു കാലത്ത് ആളുകൾ എങ്ങനെയൊക്കെ, ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ വന്നൊരു, അതാണ് ഞാൻ പെട്ടെന്ന് പറയാനുണ്ട കാര്യം. ഈ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു കണ്ടന്റ് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടൻ ഒരു സാമ്പത്തിക സഹായങ്ങളോ ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട് സാമ്പത്തിക സഹായം ചെയ്യാൻ, അതേ കണക്കുള്ള വീഡിയോ ചെയ്യാൻ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ചേട്ടൻ ചെയ്യുന്ന ഈ ഒരു നെറ്റിപ്പട്ടം, ഈ ഒരു കാര്യം കുറച്ച് പേർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ചേട്ടന് കുറേ ഓർഡറുകൾ കിട്ടാനും. അപ്പോൾ ചേട്ടൻ അതാണ് പറഞ്ഞത്. അന്നേരം ഇതിൻ്റെ ഈ ഇങ്ങനൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ അതിൻ്റെ ഒരു തുടക്കം എങ്ങനായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, ഒരു സർജറി വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു.
ആ
വയറുവേദനയെ തുടർന്നുണ്ടായ ഒരു മേജർ സർജറി ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് ഒരു വർഷക്കാലത്തേക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം എനിക്ക് 28 കഴിഞ്ഞ വർഷം 28 ഓണത്തിന് സ്ട്രോക്ക് പോലെ വന്ന് അങ്ങനെ ചിറി ഓടിപ്പോയി, സംസാരശേഷി പോയി. അങ്ങനെ ഒരു ഒന്നൊന്നര മാസത്തോളം ഞാനിവിടെ കിടപ്പിലായിപ്പോയി, ഹോസ്പിറ്റലുമായിട്ട്, കരുനാഗപ്പള്ളി ഹോസ്പിറ്റലുമായിട്ട്. അതിനുശേഷം ഞാൻ എണീറ്റ് നടക്കാറായി. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലം കൊണ്ട് എനിക്ക് പെട്ടെന്ന് വീണ്ടും അങ്ങനെ ഉണ്ടായി. ഇപ്പോൾ കാലിന് പെയിനും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഈ കുലശേഖരപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ എന്നെ പഠിപ്പിച്ച ടീച്ചർമാർക്ക് അവർക്കൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ ഞാൻ ഇതവിടെ പഠിക്കാനൊരു ടീച്ചർ വന്നപ്പം ഞാൻ അതിലേക്ക് കടന്നു. അപ്പം ഈ ആനയുടെ പ്ലാസ്റ്റർ പാരീസ് വെച്ച് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് നെറ്റിപ്പട്ടത്തിൻ്റെയും ഞാനതിൽ കടന്നു ചെന്നു. കടന്നു ചെന്നതിന് ശേഷം ഞാനത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെ ഞാനിതങ്ങ് തുടങ്ങാൻ തീരുമാനിച്ചു.
തുടങ്ങാൻ തീരുമാനിച്ചു.
അപ്പോൾ ഇത് തുടങ്ങി നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതിലേക്ക് നമ്മൾ തുടങ്ങി.
അപ്പൊ ഇതിന്റെ സാധനങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ ഇത് കിട്ടുന്നത്, അതായത് ഇത് ചെയ്യുന്ന സ്ഥലം ഉണ്ടെന്നറിഞ്ഞു.
ആ
അപ്പോൾ ഇതെവിടെയെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക്
ആ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിങ്ങനെയുള്ള ഈ സാധനങ്ങളൊക്കെ അറിയണ്ട, ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കേരളത്തിന് വെളിയിൽ എവിടെങ്കിലുമൊക്കെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ആ സ്ഥലം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
കേരളത്തിന് പുറത്തോട്ട് കിട്ടുന്ന എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
കോണ്ടാക്ട് ചെയ്ത് ചേട്ടൻ്റെ നമ്പരും എല്ലാം ഞാനതിൽ കൊടുത്തേക്കാം.
കാരണം
അപ്പം ചേട്ടന് അത് കുറച്ചും കൂടെ ഇല്ലയോ ബൾക്കായിട്ട് എടുത്ത് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ അതെ അതെ, അത് ഇതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ചരടൊക്കെ വരിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ആ ഹാ
ഇതൊക്കെ ഞാൻ പഠിച്ചതാണ്.
ആ ഹാ
ഇത് ഞാൻ വരിയുന്നതൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്.
ആ ഓക്കെ. നമ്മുടെ അമ്പലങ്ങളിലേക്കൊക്കെ നമ്മൾ പൂജിച്ച് അമ്പലത്തിലൊക്കെ ചെന്ന് പൂജിച്ച് ചരട് കെട്ടത്തില്ലേ, അതേ കണക്കൊക്കെ ഉള്ളതുണ്ട് ചരടുകൾ.
അതെ, അത് ഇത് നല്ല സാധനമാണ്, പൂജിച്ച് കെട്ടാൻ പറ്റുന്നതാണ്.
ആ
നമ്മൾ സാധാരണ ഇത് വരിയുന്നത് ഞാനൊന്ന് കാണിച്ച് പരിചയപ്പെടുത്തി തരാം. ഇത് കെട്ട് ആദ്യം ഒന്ന് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തൂടെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ രണ്ട് വിരലിനകത്താക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ വരിഞ്ഞെടുക്കുകയാണ്.
ആ ആ ഓ ഓ വരിഞ്ഞെടുത്ത് വരിഞ്ഞെടുത്ത്.
കണ്ടോ, ഇത് കൈക്ക് ഒരു ഇത് കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ, ഇത് വലിയ ബാലൻസ് കൊടുത്തിങ്ങനെ നിൽക്കുകയാണ്.
ആ ഹാ പറ്റത്തുമില്ല. ആ
എനിക്ക് ഇരുന്നാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, ഇവിടെ ഇരുന്നാണ് ഞാൻ ചെയ്യുന്നത്, കസേര ഇട്ടിരുന്നിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിലൊക്കെ ഒന്ന് എടുത്ത് എന്നെ സഹായിക്കുക എല്ലാവരും. പിന്നെ ഇത് ഒക്കെ കൊടുത്തിട്ട് ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് എനിക്ക് കുറച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്ത് കൊടുക്കണം. അപ്പം പിന്നെ കസ്റ്റമേഴ്സൊക്കെ എനിക്ക് എടുത്ത് സഹായിക്കുക.
അപ്പോൾ നിങ്ങളീ കാണുന്നവർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഇതാണ് അമ്പലവുമായിട്ടൊക്കെ ബന്ധമുള്ളവരോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ
അതെ അതെ, അതുപോലെ തന്നെ ഏത് മതത്തിൽപ്പെട്ടവർക്കായാലും നമ്മൾ ഈ ചരട് ഉൾപ്പെടെ വരിഞ്ഞ് കൊടുക്കാറുണ്ട്. ക്രിസ്തുദേവൻ്റെ വെച്ച് ഇതിൽ കൊടുക്കാറുണ്ട്, പള്ളിയുടെ വെച്ച് കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലെ ഇപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കബോർഡ് വെട്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതിനകത്ത് ഫോട്ടോ വെച്ചിട്ട് നെറ്റിപ്പട്ടത്തിൻ്റെ ഇത് വെക്കും.
ഫോട്ടോ വെച്ചിട്ടൊക്കെ കൊടുക്കാറുണ്ട്. അതൊക്കെ വളരെ തുച്ഛമായ നമുക്ക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ല അമിതമായിട്ട് ആരുടെയും കയ്യിൽ നിന്ന് മേടിക്കുന്നില്ല. പിന്നെ ഇതെല്ലാം ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് ശരിക്കും ഉറപ്പ് വരുത്താൻ പറ്റും. അതുപോലുള്ള സാധനം എടുക്കുന്നത്, അല്ലാതെ പ്ലാസ്റ്റിക് അല്ല, തുണി വെച്ചുള്ളതല്ല, നല്ല സാധനം തന്നെ എടുത്ത് ചെയ്യുകയാണ്. ഞാൻ കുറച്ച് പൈസ വരുത്തത് മറിച്ചൊക്കെ തുടങ്ങിയതാണ്.
ആ അതേണ്ടേ കണ്ടോ, നല്ല നല്ല ഇത് തന്നെ.
ഒരിക്കലും പ്ലാസ്റ്റിക് ആണെന്ന് ആരും പറയില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചരട് വരിക. പിന്നെ ഇവിടെ ഇപ്പം പിന്നെ നമ്മുടെ ആനയടി ഭാഗത്തുനിന്ന് രണ്ട് പേര് പഠിക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടപ്പോൾ വളരെ സന്തോഷം. എനിക്ക് അവരെ എന്നെ സഹായിക്കുകയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാമെന്നുള്ള, പഠിച്ച് ഇവിടെ തന്നെ വർക്ക് ചെയ്യാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞ
വർക്കുള്ള ദിവസങ്ങളിൽ വരാം, വലിയ ശമ്പളമായിട്ടൊന്നും വേണ്ട എന്ന് സഹായിക്കണമെന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ശരിയാകട്ടെ, വിജയം വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഞാനൊരു നമ്മുടെ വിളക്കിത്തിരിശിലയുടെ റോൾ ഐറ്റംസ് കിട്ടുന്നിടത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചന്ദനം, ഉണ്ടച്ചന്ദനം ഉണ്ടാക്കുന്ന പുരപ്പുറത്തിട്ട് ഉണക്കി അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് കാര്യങ്ങൾ പോകണമെന്നുള്ള ആ ആഗ്രഹത്തിലിരിക്കുക. അതെനിക്ക് പറ്റും, അതെ അതെനിക്ക് പറ്റും.
എല്ലാം നടക്കട്ടെ, എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ.
എനിക്കിപ്പോൾ ഇതിപ്പോൾ ഒരുപാട് നേരം നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല.
ഒത്തിരി നേരം ഇപ്പം നിന്ന് ഇരുന്നായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കൊടുത്തിട്ട് വേണം പിന്നെ മരുന്നും വീട്ടു ചിലവൊക്കെ നടന്നു പോകാൻ. അപ്പോൾ ഈ സാധനം നെറ്റിപ്പട്ടങ്ങളും അതുപോലുള്ള ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് എല്ലാവരും എടുത്ത് സഹായിച്ച് എന്നോടൊപ്പം നിൽക്കുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒക്കെ കഴിയാവുന്നവരോടൊക്കെ പറഞ്ഞ് എനിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരിക. കാരണം ഇത് എനിക്ക് കൊടുത്തെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക.
ചേട്ടൻ ഇത് ഒരു ദിവസം എത്ര അങ്ങനെ എങ്ങനെ ചെയ്യുന്നേ?
ഇത് ഒരു ദിവസം അല്ല, അതിൽ കൂടുതലെടുക്കും. കാരണം എനിക്ക് കൈക്ക് ബലക്കുറവൊക്കെ ഉണ്ട്.
വിലക്കുറവോ? ഹോ ഹോ.
കാരണം ഈ കത്രിക പിടിക്കാനെന്നൊക്കെ അറിയാമെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടി കുറേ സമയമെടുത്താണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം, ഒരു ദിവസം ഫുള്ള് തന്നെ എടുത്തെന്നിരിക്കും.
ചെയ്യ ആ ചെയ്യാനായിട്ട്
രാത്രി 8-9 മണി. കാരണം ഇത് കട്ട് ചെയ്തൊന്ന് വരച്ചെടുക്കും. പക്ഷേ എങ്കിൽ പോലും കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കുറച്ച് കൈക്ക് വഴക്കം ബലക്കുറവുള്ള കയ്യാണ്.
കുറച്ച് കയ്യാ
ഈ സൈഡാണ് എനിക്ക് പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
സ്ട്രോക്ക് ആ നന്നായിട്ട്.
പിന്നെ ബോഡി പെയിൻ നല്ല രീതിയിലുണ്ട് എനിക്ക്.
ചേട്ടൻ്റെ ഫോൺ നമ്പരും കാര്യങ്ങളും എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരിട്ട് വന്നെടുക്കാൻ പറ്റുന്നവർക്ക് നേരിട്ട് എടുക്കാം. അത് മാത്രമല്ല നമ്മളുടെ ആവശ്യക്കാരുടെ ഇഷ്ടം അനുസരിച്ച് ഇല്ലയോ,
അനുസരിച്ച് അവർ പിന്നെ പ്ലാൻ തന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ വരച്ച് കൊടുക്കും.
അതേപോലെ തന്നെ ചേട്ടൻ കൊടുക്കുന്നുണ്ട്.
വരച്ച് തന്നാൽ അതേപോലെ തന്നെ വെട്ടി കറക്റ്റാക്കി കൊടുക്കും.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് മേടിക്കാനും താല്പര്യം, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതേ കണക്കൊക്കെയുള്ള സാധനങ്ങൾ കേരളത്തിന് വെളിയിലോ എവിടെയെങ്കിലുമൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്, അതുകൂടെ ഒന്ന് പറഞ്ഞേക്കണം.
അതെ അതെ.
ദേ കണ്ടോ, അതിൻ്റെ
ഇതൊക്കെ ഓരോ പണികളും പെറുക്കി വെച്ച് വേണം. ഒരുപാട് സമയം എടുത്താണ് ചെയ്യുന്നത്.
ഒരുപാട് സമയം എടുക്കും.
ഒരു നെറ്റിപ്പട്ടത്തിന് നമ്മൾ ചെയ്യണമെങ്കിൽ 3
അതുപോലെ തന്നെ ചേട്ടന് പെട്ടെന്ന് ഇരുന്നുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. സാധാരണ ഒരാൾ ഒരു 10 നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന നേരം കൊണ്ട് ബിജു ചേട്ടന് ഒരു നെറ്റിപ്പട്ടമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
അപ്പം നമ്മളത് ആലോചിക്കണം. എന്നിട്ടും ചേട്ടൻ തളരുന്നില്ല, ജീവിക്കാനുള്ള ആഗ്രഹവും ആ ഒരു വാശിയോടും കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഇതൊക്കെ വിഷമങ്ങളൊക്കെ മാറും ബിജു ചേട്ടാ. ബിജു ചേട്ടൻ മാറും.
തീർച്ചയായിട്ടും മാറട്ടെ, പ്രാർത്ഥിക്കാം.
ഇതിലൂടെ ഒരു നല്ല ഒരു ഇതാകട്ടെ.
ആകണം, എല്ലാവരും സഹായിക്കണം.